എട്ടര ലക്ഷം റുപ്യക്ക്. ചോദിക്കും.
എട്ട് ലക്ഷത്തി അമ്പതിനായിരം റുപ്യക്ക് അടിപൊളി റെഡ് ആൻഡ് വൈറ്റ് പജേറ കൊടുക്കല്ലേ. കെ എൽ അൻപത്തി മൂന്ന് പെരിന്തൽമണ്ണ രജിസ്ട്രേഷൻ വണ്ടി.
അതെ അതെ.
പതിമൂന്ന് പതിമൂന്ന് ഫാൻസി നമ്പറും ഉണ്ട്.
ഇത് ഒന്നര റുപ്യ നമ്മൾ ചോദിക്കുന്നുണ്ട്.
ഒന്നര ലക്ഷം റുപ്യക്ക് ഐറ്റം കൊടുക്കാം.
അതെ.
എത്ര മോളിൽ തന്നെ?
രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ,
പതിനൊന്ന് മോളിലെ ഐറ്റം ഒന്നര ലക്ഷം റുപ്യക്ക്.
ഇരുപത്തി ആറ് ലാസ്റ്റ് വരെ പേപ്പർ. ഇത് നമുക്ക് ഒന്ന് ഇരുപതിന് കൊടുക്കാം.
ഒരു ലക്ഷത്തി ഇരുപതിനായിരം റുപ്യക്ക് അടിപൊളി സെന്നസിൽ കൊടുക്കാല്ലേ.
നല്ല വണ്ടി.
നല്ല അടിപൊളി ഉണ്ടല്ലേ. A C power steering two door window വണ്ടി.
അതെ.
ഇന്ത്യയിലെ കാര്യങ്ങള് സീറ്റ് കാര്യങ്ങളെല്ലാം ഉഷാറല്ലേ.
ഇത് നമുക്ക് ഒന്ന് ഇരുപത്തഞ്ചിന് ലാസ്റ്റ് കൊടുക്കാം.
ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം റുപ്യക്ക് വർണ്ണ കൊടുക്കുക. ഇരുപത്തി
മുപ്പത് വരെ പേപ്പർ.
അഞ്ചു വർഷം പേപ്പർ മുപ്പത് പേപ്പർ ഉണ്ട്.
അതെ അതെ.
അതിലേശം നോക്കിയാൽ മതി.
ഇത് നമുക്ക് ഒരു അമ്പത് റുപ്യ കണ്ടു കൊടുത്താൽ ലാസ്റ്റ്.
അമ്പത് റുപ്യക്ക്
ലാസ്റ്റ് അമ്പത് റുപ്യക്ക് പുതിയ പേപ്പറിലുണ്ട് കേട്ടോ.
അഞ്ചു വർഷം എടുത്തോണ്ടോ?
ആ, എടുത്തുക്കണ്, ഫുള്ള് പേപ്പർ ക്ലിയറിലുണ്ട്.
ആ അമ്പതിനായിരം റുപ്യക്ക് maruthi സെന്നാണ് കൊടുക്കാറല്ലേ.
അതെ അതെ.
അതും കാർപ്പറേറ്റർ ആണ്. വേറെ മേജർ പണികൾ കാര്യങ്ങൾ
ഇല്ലല്ല, വണ്ടി കണ്ടീഷനൊക്കെ ഓക്കെ. ലോൺ ചെയ്ത് കൊടുക്കട്ടെ നമുക്ക്.
ഇത് ഫുള്ളാണോ?
ആ, മൂന്ന് ലക്ഷം റുപ്യ I D ഉണ്ട്. രണ്ടര ലക്ഷം റുപ്യക്ക് വണ്ടി കൊടുക്കാം നമുക്ക്.
മൂന്ന് ലക്ഷം I D ഉള്ള വണ്ടിക്ക് രണ്ടര ലക്ഷം ലോ ഫുൾ ലോൺ കൊടുക്കാം അല്ലേ?
ഫുൾ ലോൺ കൊടുക്കാം.
ആകെ ചോദിക്കാൻ രണ്ടര ലക്ഷം ഉള്ളൂ അല്ലേ?
ആ, ഫുൾ ലോൺ കൊടുക്കാം.
അത് ഫുൾ ലോണാണ്, പൈസ മുടക്കും. നമ്മളെ സെക്കൻഡ് പാറിൽ നല്ല അടിപൊളി പോളോകളും ചെറിയ കായ്ക്ക് പോളോ കൊടുക്കാൻ പറ്റുന്ന അടിപൊളി വണ്ടികളുണ്ടല്ലോ അല്ലേ?
ആ, ഉണ്ട് ഉണ്ട്. രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ പോളുണ്ട് നമ്മള്.
സ്റ്റാർട്ടിംഗ് ഉണ്ട് രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം മുതൽ പോളോകൾ സ്റ്റാർട്ടിംഗ് ഉണ്ട്.
അതെ അതെ അതെ.
നമ്മളെ ലൊക്കേഷൻ വന്നോടെ?
നമ്മളെ ലൊക്കേഷൻ തിരൂരിന്ന് താനൂർ റോട്ടില് മൂച്ചിക്കൽ പാലം കഴിഞ്ഞ വലിയ പാടം എന്ന് പറഞ്ഞ സ്ഥലത്താണ്.
ആ തിരൂര് താനൂർ റോഡില് മൂച്ചിക്കൽ വലിയ പാടത്താണ് നമ്മളെ ഷോപ്പ് വരുന്നുണ്ട് അല്ലെ?
അതെ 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 അതെ.
മെയിൻ റോഡിന്റെ വക്കിലാണ്, മാറാനും പേക്കാനും ഒന്നുമില്ല.
മെയിൻ റോഡിന്റെ ഒക്കത്താണ്, ഒന്നുമില്ല.
ചെറുവണ്ടികളാണ് മെയിൻ ആയിട്ടുള്ളത്. നമ്മൾ ഫസ്റ്റ് പാർട്ട് പറഞ്ഞ മാതിരി
അതെ അതെ. ചെറുവണ്ടികളും ഫുൾ ഓണിൽ കിട്ടുന്ന വണ്ടികളൊക്കെ നമ്മളടുത്ത് കുറെ.
മാക്സിമം ഉള്ള വണ്ടികളാണ്.
അതെ അതെ അതെ.
പജാരകളൊക്കെ മാക്സിമം ലോൺ കൊടുക്കുക. ഇനിയിപ്പോ ഇന്നോളാണ് അങ്ങനെ കൊടുക്കുക, ടവേരകളാണ് അങ്ങനെ കൊടുക്കുക അല്ലേ?
ഇന്നോവ ഇന്നോവ മാക്സിമം ലോൺ. അതെ അതെ അതെ
എല്ലാം കൊടുക്കും അല്ലേ? അമ്പതിനായിരം മുതലൊക്കെയാണ് ഇൻഡിക്കകൾ സ്റ്റാർട്ടിങ് ഉണ്ട്.
അതെ അതെ.
പത്ത് മുപ്പത്തയ്യായിരം മുതൽ മാരുതികളുണ്ട്
പുതിയ പേപ്പർ എടുത്ത വണ്ടികളൊക്കെ ഉണ്ട്. അമ്പതിനായിരം മുതൽ നമുക്ക് സ്റ്റാർട്ടിങ് ഉണ്ട്.
സ്റ്റാർട്ടിംഗ് ഉണ്ട്. ഇനിയിപ്പോ കൊമേഴ്ഷ്യൽ ബൈക്ക് കൊടുക്കുമോ?
അതെ അതെ. കൊമേഴ്ഷ്യൽ വെഹിക്കിളും ഉണ്ട് നമ്മള്.
അങ്ങനെ കൊടുക്കുക. ഇന്നോവളെ ജീപ്പുകള് എല്ലാം വളമാണ് കൊടുക്കാറല്ലേ?
ആ, കൊമേഴ്ഷ്യൽ വണ്ടിക്കോ ടൂ വീലർ വണ്ടിക്കോ ഒക്കെ നമുക്ക് എക്സ്ചേഞ്ച് ചെയ്യാം.
അത് ചെയ്യാ. ഇനി ഫുൾ ഓൺ കൊമേഴ്ഷ്യൽ വണ്ടികൾക്ക് കൊടുക്കും ചെയ്യാറല്ലേ?
അതൊക്കെ ചെയ്യാം. ആ, കൊടുക്കാം.
ലൊക്കേഷൻ തന്നെ വലിയ പാടം ഗൂഗിൾ അടിച്ചാൽ കിട്ടും.
ആ, വലിയ പാടം. ആ, ഗൂഗിളിൽ അടിച്ചാൽ കിട്ടും. ഇനി ബുദ്ധിമുട്ടില്ലവർക്ക് വാട്സപ്പിൽ ഒക്കെ അയച്ചു കൊടുക്കാം.
വിളിച്ച് രണ്ട് മൂന്ന് നമ്പർ ഉണ്ട്.
നമ്മളെ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി.
അതല്ലേ, എങ്ങനെ വിളിച്ചാൽ നമ്മൾ സെറ്റായി കൊടുക്കും.
എങ്ങനെ വിളിച്ചാൽ തെറ്റായി.
ആൾക്കാരിലെ ഡെലിവറി ഉണ്ട്, ആൾക്കാരിലെ ഫിനാൻസും ഉണ്ട്, എല്ലാം ഉണ്ടല്ലേ?
ആ, ആൾക്കാരെല്ലാം ഫിനാൻസ് ഉണ്ട്. ആ, അല്ല.
ആൾക്കാർ വന്നോട്ടല്ലേ?
ആ, ആയിക്കോട്ടെ.
അപ്പൊ നേരെ വീഡിയോ പോകാലല്ലേ? ഒക്കെ വീഡിയോ കാണല്ലേ?
ആ,
അല്ല ഷമീമ, നമ്മളെ സെക്കൻഡ് പാറിൽ ആദ്യത്തോണ്ടല്ല അടിപൊളി പജേറ ആയിക്കോട്ടല്ലേ? വൈറ്റ് ആൻഡ് റെഡില്ലേ?
പജേറാണ്. അതെ അതെ.
എങ്ങനെ മോളിലിരുന്നാല്
ഇത് രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ പന്ത്രണ്ട് രജിസ്റ്റർ വണ്ടിയാ.
പതിനൊന്ന് പന്ത്രണ്ട് രജിസ്ട്രേഷനുള്ള പജേറാണ് കിടക്കുന്നുണ്ട്.
അതെ.
നല്ല അടിപൊളി ഉണ്ടല്ലേ?
റീ രജിസ്ട്രേഷൻ ആണ്ടാ.
ആ റീവണ്ടിയാണ്, നമ്പറേ വണ്ടിയാണല്ലേ?
നല്ല ഫാൻസി നമ്പർ കാര്യങ്ങള്.
പതിമൂന്ന് പതിമൂന്ന് നമ്പറും ഉണ്ട്. എത്ര ഓടിക്കണെന്നാല്?
ഇത് ഒന്ന് ഇരുപത്തഞ്ച് എസ് എഫ് എക്സ് ആണ്, ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
ആ ഫുൾ ഓപ്ഷൻ വണ്ടിയാണല്ലേ?
അതെ അതെ.
ടയറ് കാര്യങ്ങൾ അടിപൊളി അലവിയിൽ മാറുള്ള ടയറൊക്കെ കിട്ടണല്ലേ?
എത്ര ഓടിക്കണ? ഒന്ന്
ഒന്ന് ഇരുപത്തഞ്ച് ഓടിക്കണം.
മീറ്റർ കാണുമ്പോൾ പറയണ്ടല്ലേ?
അതെ അതെ.
ആ, ഓണർഷിപ്പ് സിംഗിളോ?
ഓണർഷിപ്പ് സിംഗിളല്ല, ഓണർഷിപ്പ് നാലാമത്തെ ഓണർ.
ആ ലെവലിലായിക്കോളൂ അല്ലേ? എന്നാ റീപ്ലേസ് മേജർ ആക്സിഡന്റ് ഒരു പരിപാടി ഇല്ലല്ലേ?
ഇല്ല, മേജർ ഒന്നുമില്ല. ഇല്ല ഇല്ല,
പജേറ ഫോർ ഇന്റു ഫോർ അല്ലേ കിടിലം വണ്ടില്ലേ?
എല്ലാം ഉണ്ട്.
ആ, എണ്ണ അടിച്ച് ഓടിയാൽ മാത്രം മതില്ലേ?
അതെ അതെ.
ഇന്ത്യയിലൊക്കെ നല്ല അടിപൊളി ലെതറിന്റെ കവറ് കാര്യങ്ങള് എല്ലാം ഉഷാറാണല്ലേ?
സ്റ്റോക്ക് വണ്ടിയാ.
സ്റ്റോക്ക് കണ്ടീഷൻ വണ്ടിയാണല്ലേ? ആ, എന്നാ എത്രയാണ് ഈ പജാറൊക്കെ ചോദിക്കണ നമ്മള്?
ഇത് നമ്മള് എട്ടര ലക്ഷം റുപ്യക്ക് ചോദിക്കും.
എട്ട് ലക്ഷത്തി അമ്പതിനായിരം റുപ്യക്ക് അടിപൊളി റെഡ് ആൻഡ് വൈറ്റ് പജാറ കൊടുക്കല്ലേ? കെ എൽ അൻപത്തി മൂന്ന് പെരിന്തൽമണ്ണ രജിസ്ട്രേഷൻ വണ്ടി.
അതെ അതെ.
പതിമൂന്ന് പതിമൂന്ന് ഫാൻസി നമ്പറും ഉണ്ട്.
ഫാൻസി നമ്പർ.
ഇതിപ്പോ ഡീസലാ മാത്രം മൈലേജ് കിട്ടും?
ഇതൊരു പത്ത് കിലോമീറ്റർ.
പത്ത് കിലോമീറ്റർ എന്തായാലും മൈലേജ് കിട്ടും.
ആ, നേരിട്ട്.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം. വേറെ പണി കാര്യങ്ങൾ മേജർ ആക്സിഡന്റ് ഒന്നും ഇല്ലാത്തോണ്ടല്ലേ?
ഒന്നുമില്ല ഒന്നുമില്ല, ഉഷാറാണ്.
എല്ലാം കൂടെ ഉഷാറുണ്ടല്ലേ? അതേമാതിരി കിടിലം ഇന്നോവ ആയാലോ?
ഇത് രണ്ടായിരത്തി പതിമൂന്ന് നമ്പറായ വണ്ടിയാ.
ഏ പതിമൂന്ന് മോളില് നമ്പറായ വണ്ടിയില്ലേ?
അതെ.
ഇത് ഓപ്ഷൻ ആയതുണ്ട് വിയ
ഇത് ജി ഫോർ ആണ്.
ആ
നമ്മള് വീക്ക് കൺവേർട്ട് ചെയ്തിട്ടുണ്ട് ഫുള്ള്.
ജി ഫോർ വണ്ടിയാണ്, വീക്ക് കൺവേർട്ട് ചെയ്തു.
അതെ.
അടിപൊളി ഗ്രേ കളർ അല്ലേ?
അഞ്ച് അലൈവിയില് പുത്തൻ ടയറ്, സ്കേർട്ടിങ്, ലൈറ്റ് കാര്യങ്ങളൊക്കെ കസ്റ്റം ചെയ്താണ്.
ആ, ഒക്കെ ഉണ്ടല്ലേ?
ആ, ഒക്കെ ചെയ്തിരുന്നു.
ഒക്കെ ചെയ്തു അല്ലേ? എടുക്കുന്നതൊക്കെ ഞാൻ വക പണികളൊന്നും എടുക്കണ്ട, എണ്ണ അടിച്ച് ഓടിയാൽ മാത്രം മതി.
ഒന്നുമില്ല, എണ്ണടിച്ചോടെ.
ആ, ഏ ഇന്റർകൂളർ ആയതുകൊണ്ട് മൈലേജ് ഉണ്ടാവും.
ഇന്റർകൂളർ എഞ്ചിൻ കേട്ടോ, ഇന്റർകൂളർ എഞ്ചിൻ. അതെ അതെ.
ആ, നല്ല അടിപൊളി ലെതറിന്റെ കവറ് കാര്യങ്ങള് ഒക്കെ ചെയ്തോണ്ടില്ല.
ആ,
സ്ക്രീന് കാര്യങ്ങൾ അതും ചെയ്തു.
ഉണ്ട്, എല്ലാം ഉണ്ട്.
എല്ലാം കൊണ്ടും ഉഷാറല്ലേ? ടയറാണെങ്കിൽ അതും ഉണ്ട്. എട്ടൊക്കെ പോകാൻ പറ്റില്ലേ?
അതെ, എയ്റ്റ് സീറ്റ് വണ്ടിയാ.
എയ്റ്റ് സീറ്റ്. ആ,
ഫുൾ കവർ ഇൻഷുറൻസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
ഉണ്ട്. എന്നാ എത്രയാണ് ഇന്നോവക്ക് ചോദിക്കേണ്ടതാല്?
ഇത് നമ്മള് ആറ് ലക്ഷത്തി തൊണ്ണൂറായിരം റുപ്യക്ക് ഉണ്ട്.
ആറ് ലക്ഷത്തി തൊണ്ണൂറായിരം റുപ്യക്ക് പതിമൂന്ന് മോളോ?
ആ, മാക്സിമം ലോണും ചെയ്ത് കൊടുക്കാം.
ആ, മാക്സിമം ഫുള്ളാ കയറുമോ?
ആറ് ലക്ഷം റുപ്യ ലോൺ ചെയ്ത് കൊടുക്കാം.
ആ, പത്തൊമ്പത് റുപ്യ തൊണ്ണൂറ് റുപ്യക്കുള്ള അടിപൊളി ഇന്നോവ ജി ഫോർ വിക്ക് കൺവേർട്ട് ചെയ്ത് വണ്ടി കൊടുക്കാറല്ലേ?
ആ, അതെ അതെ, നല്ല ഉണ്ട്.
നല്ല വണ്ടി. ഇതിപ്പോ റീപ്ലേസ് മേജർ ആക്സിഡന്റ് ഒരു പരിപാടിയില്ല.
ഇല്ല, മേജറൊന്നുമില്ല. മെയിൻ ഗ്ലാസ് മാറിയിട്ടുണ്ട്, വേറെ ഒന്നുമില്ല, ഒന്നുമില്ല.
വേറെ മേജർ ഒന്നും ഇല്ലല്ലോ അല്ലേ? ഒരു പത്ത് പന്ത്രണ്ട് പതിമൂന്ന് മൈലേജും കിട്ടും.
ഏഹ് പതിനാല് കിലോമീറ്റർ വരെ കിട്ടും ഇന്റർകൂളർ എഞ്ചിനാ.
മൈലേജ് ഉണ്ടായോണ്ടല്ലേ? ഓക്കെ. അടുത്ത വണ്ടി നല്ല അടിപൊളി, ഇത് വില്ലീസാ?
വില്ലീസ് ടൈപ്പ് വണ്ടി.
വില്ലീസ് ടൈപ്പുള്ള അടിപൊളി ജീപ്പാണല്ലേ?
അതെ,
കെ ഇ ഇ അറുപത്തി പൂജ്യം ഒന്നാണ് നമ്പർ ഉണ്ടല്ലേ?
ഡിജിറ്റൽ നമ്പറാണ്.
ആ, എങ്ങനെ മോഡലായിരുന്നാലേ?
ഇത് എൺപത്തിരണ്ട് മോഡല്.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് മോഡല് ജീപ്പാണല്ലേ?
അതെ, വില്ലീസ് ടൈപ്പ് വണ്ടിയാണ്.
ആ
പവർ സ്റ്റിയറിംഗ് ഉണ്ട്, നാല് അടിപൊളി ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ ഓ, പിക്കാസും മക്കൊക്കെ ഉണ്ടല്ലോ.
അതെ, four four speed gear box ആണ്.
power steering എല്ലാം ഉണ്ട്. പവർ സ്പീഡാണ്, ഗിയർ ബോക്സ് ഉണ്ട് അല്ലേ?
അതെ
ആ, നല്ല അടിപൊളി ഉണ്ടല്ലേ?
അതെ, നല്ല വണ്ടിയാ, ഒക്കെ ഉണ്ട്.
ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓടിക്കണോ ചോദിക്കണ്ടല്ലേ?
അതെ,
അമ്മാരും ഉണ്ട്. എന്നാ ഓണർഷിപ്പ് എത്ര അറിയോ?
ഓണർഷിപ്പ് അറിയില്ലത്.
എന്തായാലും ഒന്ന് രണ്ട് മൂന്നാലൊക്കെ ഉണ്ടാവൂലേ?
ആ, ആകെ ആകെ നല്ല വണ്ടിയാ.
നല്ല വണ്ടിയില്ലേ? ഇപ്പൊ തുരുമ്പ് കരുമ്പാകത്ത് ഒരിടം ഒരു പരിപാടിയില്ല,
ഇല്ലല്ല, ചെറിയ ചെറിയ ടച്ചപ്പും കാര്യങ്ങളൊക്കെ ചെയ്യാം, വേറെ അത്രേ ഉള്ളൂ.
അത്ര മാത്രമേ ഉള്ളൂ അല്ലേ? ഏഴാക്ക് എട്ടാക്ക് പോകാൻ പറ്റിയ വണ്ടിയില്ലേ?
അത് പോവാ.
ആ,
ഓപ്പൺ ടൈപ്പ് ആണ്. ആർ സിയിൽ ഓപ്പൺ ടൈപ്പ് ഇല്ല വണ്ടിയാ.
ആർസിൽ ഓപ്പൺ ടൈപ്പുള്ള വണ്ടി തന്നെയാണ്.
അതെ, ധൈര്യമായിട്ട് കൊടുക്കാം.
അപ്പൊ ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക. എന്നാ ഈ ജീപ്പിന് എത്ര നമ്മൾ ചോദിക്കണമെന്നാല്?
രണ്ട് ലക്ഷത്തി അറുപതിനായിരം റുപ്യക്കുണ്ട്.
രണ്ട് രണ്ട് ലക്ഷത്തി അറുപതിനായിരം റുപ്യക്ക് വണ്ടി കൊടുക്കാം.
രണ്ട് അറുപത്. ഇരുപത്തൊമ്പത് രൂപ പേപ്പർ. ഇരുപത്തൊമ്പത് രൂപ പേപ്പർ
പേപ്പറിലെ വണ്ടിയില്ലേ? ക്യാനുണ്ട്, മഗ്ഗുണ്ട്, പിക്കാസ് ഉണ്ട്, എല്ലാം ഉണ്ടല്ലേ?
ഒക്കെ ഉണ്ട്.
ഇതൊക്കെ എടുക്കാലല്ലേ?
ഫിറ്റിങ്സിന് കുറവൊന്നുമില്ല.
കുറവൊന്നും ഇല്ലല്ലേ? ആൾക്കാർ വന്ന് എടുത്തു കൊണ്ടായാൽ മതി.
പവർ സ്റ്റിയറിംഗ് കേട്ടോ, പവർ സ്റ്റിയറിംഗ് ഇല്ല വണ്ടിയാ.
ചെയ്ത വണ്ടിയാണല്ലേ?
പവർ സ്റ്റിയറിംഗ് ഇല്ല.
രണ്ട് രണ്ട് ലക്ഷത്തി അറുപതിനായിരം റുപ്യക്ക് കൊടുക്കാം, കുറച്ചും കൊടുക്കാം.
അതെ, എന്തെങ്കിലും കുറച്ച് കൊടുക്കാം.
റെഡി ആയിക്കല്ലേ ഇറങ്ങുള്ളൂ?
ആ, റെഡി ആയിക്കൊള്ളു ഇറങ്ങുന്നത്.
എന്തായാലും വണ്ടി ഇറങ്ങും അല്ലേ?
അതെ,
ഒരു പത്ത് പതിനഞ്ച് മൈലേജ് കിട്ടുമോ?
പതിനഞ്ചല്ല, ഒരു പത്ത് പന്ത്രണ്ട് കിലോമീറ്റർ കിട്ടും.
മൈലേജ് കിട്ടും അല്ലേ? ധൈര്യം പറഞ്ഞു ചെയ്യാം.
ആ, ധൈര്യമായിട്ട് കൊടുക്കും.
ആ, അടുത്ത വണ്ടി ഓഡി എ ഫോർ അല്ലേ?
ഓഡി എഫ് ഫോർ ആണ്,
വെള്ളക്കാർ വണ്ടിയാണ്. എറണാകുളം രജിസ്ട്രേഷൻ വണ്ടിയില്ലേ?
ഒറിജിനൽ കേരള വണ്ടി.
ഒറിജിനൽ കേരള വണ്ടിയാ?
അതെ,
ആ, എന്നാ എങ്ങനെ മോളിൽ വരുന്ന?
ഇത് രണ്ടായിരത്തി പതിനാല് മോഡൽ.
പതിനാല് മോളില് ഓഡി എ ഫോർ ആണല്ലേ?
ആ,
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെ?
കിലോമീറ്റർ ഒന്നും ചില്ലറ ഓടിയുണ്ട്, ഒന്നേ ഇരുപത് എന്തോ ഓടിയിട്ടുണ്ട്.
അല്ല ഓടിക്കുന്നുണ്ട്.
അതെ, ഓൺഷിപ്പ് മൂന്നാമത്തെ ഓണർ.
ഓണർഷിപ്പ് കാര്യങ്ങളൊക്കെ എങ്ങനെ നിലവിലുള്ളത്?
അതെ,
ആ, എന്നാ റീപ്ലേസ് ഉണ്ടോ?
ഒന്നുമില്ല, നല്ല വണ്ടിയാണ്. നല്ല മൈലേജും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്.
റീപ്ലേ ആ, നല്ല മൈലേജുള്ള വണ്ടി,
പത്ത് പത്ത് പതിനെട്ട് കിലോമീറ്ററിന്റെ അടുത്ത് മൈലേജ് ഉണ്ട്.
മൈലേജും ഉണ്ട്. അത് ആ കുറവുള്ള വണ്ടി അല്ലേ?
മെയിൻ്റെനൻസ് കുറഞ്ഞ വണ്ടിയാണ്. അതെ, automatic, diesel automatic.
അത് automatically Diesel automatic അടിപൊളി ഓഡി എ ഫോർ. എത്ര വായിക്കണം എന്നാല്?
ഇത് നമുക്ക് പത്തര ലക്ഷം റുപ്യ കൊടുക്കാം. ഫുള്ള് ലോൺ ചെയ്ത് കൊടുക്കാം നമുക്ക്.
ആ, പത്ത് ലക്ഷം ചോദിച്ചോണ്ട് ഫുൾ ഓൺ ഉറപ്പ് കൊടുക്കും വേണ്ട.
ഒരു റുപ്യ കൊടുക്കണ്ട.
പത്ത് ലക്ഷം ലോൺ കയറും കയറും.
പത്തര ലക്ഷം റുപ്യ ലോൺ വരും. ആ,
ആൾ കേരള ഡെലിവറിയും കൊടുക്കാം.
ഡെലിവറി കൊടുക്കാം.
ഇതിപ്പോ ഡീസൽ ആകുമ്പോൾ മൈലേജ് കിട്ടും? ഓട്ടോമാറ്റിക്
ഇത് പതിനെട്ട് കിലോമീറ്റർ വരെ മൈലേജ് കിട്ടുന്നുണ്ട് നമുക്ക്.
കിട്ടുന്നുണ്ട് ഉപയോഗിക്കുമ്പോ അല്ലേ?
അതെ അതെ.
ആ, വേറെ പണികളൊന്നും ചെയ്യല്ലോ, ഒരു പരിപാടി ചെയ്യല്ലേ?
ഇല്ല, പണികളൊന്നുമില്ല, ഒന്നുമില്ല.
ഓക്കെ. അതേമാതിരി റെഡ് കളർ സ്വിഫ്റ്റ് ആണല്ലോ.
ഇത് രണ്ടായിരത്തി പത്തൊമ്പത് വണ്ടിയാ.
പത്തൊമ്പത് മോഡൽ സ്വിഫ്റ്റോ?
അതെ,
അലവിയിലൊക്കെ ചെയ്ത വണ്ടിയില്ല.
ഫുള്ള് വർക്ക് എടുത്ത വണ്ടിയാണ്. രണ്ടായിരത്തി പത്തൊമ്പത് വി എക്സ് I ആണ് ഓപ്ഷൻ വരുന്നത്. സെഡ് എക്സ് I ആക്കിയിട്ടുണ്ട് വണ്ടി.
ആ, സെഡ് എക്സ് ആക്കില്ലേ? അയിമള് പണിയൊക്കെ എടുത്തു. ടോയ്ലറ്റോണ്ട് കളർ ചെയ്തോണു, ചൊറുക്കാക്കിക്കണു.
സ്റ്റെപ്പിന് ടയർ തൊട്ടിട്ടില്ല വണ്ടിന്റെ.
ഇല്ല, ആ ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാലോ അല്ലേ?
ഇല്ല, നല്ല എക്സ്ട്രാ ഫിറ്റിങ്സും കാര്യങ്ങളൊക്കെ എല്ലാം ഉണ്ട്.
എല്ലാം കൊണ്ടും ഉഷാറാണല്ലേ?
അഞ്ച് പുത്തൻ tyre, bucket seat, three sixty camera, നല്ല ഫിറ്റിങ്സ് ഉണ്ട്.
ആ, ഏതാണോ ക്യാമറ കാര്യങ്ങളൊക്കെ ചെയ്തോണല്ലേ?
ത്രീ സിക്സ്റ്റി ക്യാമറയാണ് വണ്ടി.
ആ, അതൊരു അടിപൊളി അലവിയില് കാര്യങ്ങളൊക്കെ ചെയ്തു.
നല്ല കമ്പനിന്ന് ചെയ്താട്ടോ ഫുള്ള്.
എല്ലാം ഏതാണ്?
ആ, ഫുള്ള് ഷോറൂം സർവീസാണ് വണ്ടി, Full history.
റീപ്ലൈ എക്സ്റ്ററിൽ വണ്ടിയാണ്. ഇനി എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇത് അഞ്ച് ലക്ഷത്തി എൺപത്തയ്യായിരം റുപ്യ.
അഞ്ചേ പതിനഞ്ച് ചോദിക്കുന്നുണ്ട്, കുറച്ച് കൊടുക്കും.
ആ,
ലോൺ എത്ര കയറും?
ലോൺ നമുക്ക് ഒരു അഞ്ചേകാൽ അഞ്ചേ മുപ്പത് വരെ കയറ്റി കൊടുക്കാം.
മാക്സിമം ലോൺ കയറും.
മാക്സിമം ലോൺ കയറ്റി കൊടുക്കാം.
ഒരു പത്ത് മുപ്പതിനായിരം മുടക്കിലിറങ്ങുമോ?
പത്തമ്പതിനായിരം മുടക്കിലിറക്കും.
മുടക്കിൽ നമുക്ക് വണ്ടി ഇറക്കാലോ അല്ലേ?
ആ, ഇതൊരു പതിനെട്ട് കിലോമീറ്റർ കിട്ടും.
പെട്രോൾ മാത്രം മൈലേജ് കിട്ടും, മൈലേജും കിട്ടും.
ആ, അതെ അതെ.
ധൈര്യമായിട്ട് പറയും ചെയ്യാം. അടുത്ത വണ്ടി വാഗണർ അല്ലേ?
വാഗണർ രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ വാഗണർ,
പന്ത്രണ്ട് മോളിൽ വാഗണർ ആണല്ലേ? വി X എൽ എക്സ് ആണല്ലേ?
എൽ എക്സ് ആണ്. L X L X ആണ്.
എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്?
കിലോമീറ്റർ തൊണ്ണൂറ്റയ്യായിരം കിലോമീറ്റർ. മേജർ ആക്സിഡന്റും കാര്യങ്ങളൊന്നും ഇല്ലാത്ത ക്വാളിറ്റി വണ്ടി.
ഏ തൊണ്ണൂറ്റയ്യായിരം കിലോമീറ്റർ ഓടിക്കണോ?
അതെ, ഒന്നുമില്ല, നല്ല വണ്ടിയാണ്.
റീപ്ലേസ് വരണമെന്നില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാൻ വണ്ടിയില്ലേ? ആ, ഓണർഷിപ്പ് എത്ര ആയിക്കണോ?
ഓണർഷിപ്പ് മൂന്നെണ്ണം ആയിക്കണം.
നിലവിലായിക്കണോ?
ആ, നല്ല വണ്ടിയാണ്.
നല്ല വണ്ടില്ലേ? റീപ്ലേസ് കാര്യങ്ങളൊന്നും ചെയ്യാൻ നല്ല അടിപൊളി വണ്ടില്ലേ?
ഇല്ലല്ല, ഒന്നുമില്ല, റീപ്ലേസ് ഒന്നുമില്ല.
ഓക്കെ. ഇന്ത്യൻ ഭാഗം നോക്കുകയാണെങ്കിൽ അടിപൊളി കവറ് കാര്യങ്ങള് ഒക്കെ ചെയ്ത് മിയ മിയ വണ്ടിയില്ലേ?
അതെ അതെ, നല്ല വണ്ടിയാ, ഫാമിലി യൂസ്ഡ് വണ്ടിയാ.
ഫാമിലി യൂസ് വണ്ടില്ലേ? എല്ലാം കൂടി ഉഷാറായിട്ട് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്നുണ്ട്.
അതെ, രണ്ട് പവർ വിൻഡോ എ സിയും പവർ സ്റ്റിയറിംഗ് ഉണ്ടാവും.
എല്ലാം എന്റെ വണ്ടില്ലേ? എന്നാ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണതാല്?
ഇതിന് രണ്ട് നാൽപ്പത്തഞ്ച് ചോദിക്കണം.
എത്ര മോളാണ്?
രണ്ടായിരത്തി പന്ത്രണ്ട്.
പന്ത്രണ്ട് മോളിൽ രണ്ട് ലക്ഷം നാപ്പത്തി അയ്യായിരം റുപ്യ വാഗണർ കൊടുക്കാം നമുക്ക്.
അതെ അതെ, കുറച്ചെടുക്കാം.
കുറച്ചും കൊടുക്കാം. ലോൺ എത്ര കയറും?
ലോണ് മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം.
ഒരു പത്താപ്പത് റുപ്യക്ക് വണ്ടി ഇറങ്ങും.
ആ, രണ്ടേകാൽ ഉറുപ്പ്യൻ്റെ അടുത്ത് നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാം.
ആ ലോൺ കയറും.
ആ
ഒരു പതിനയ്യായിരം പത്തായിരം മുടക്കിൽ നമുക്ക് വണ്ടി ഇറക്കാറല്ലേ?
അതെ അതെ, ആ ഇറക്കാം.
പതിനായിരം മുടക്കിൽ ഇറക്കാറല്ലേ? പ്രൊഫൈലായിട്ട് മാക്സിമം ചെയ്യാം.
അതെ,
ആ ഒരു പത്ത് വേണ്ട എന്തായാലും മൈലേജ് കിട്ടൂലേ?
പതിനേഴ് ലോൺ കിട്ടും. ആ കിട്ടും.
മൈലേജും കിട്ടും. അടുത്ത വണ്ടി വീണ്ടും വീണ്ടും വാഗണറാണ്. ന്യൂ ഷേപ്പ് ആണല്ലേ?
അതെ, ഇത് രണ്ടായിരത്തി പത്തൊമ്പത് വാഗണർ.
എങ്ങനെ മോഡലുണ്ട്? ആ പത്തൊമ്പത് മോഡൽ വാഗണറാണ്. കെ എൽ നാപ്പത്തി ആറാണല്ലേ?
അതെ,
ഒന്ന് രണ്ട് ആ അങ്ങനെയാണല്ലേ?
ഇരുപത്തൊന്ന് ഇരുപത്തി മൂന്ന്.
ഇത് ഓപ്ഷൻ വി എക്സ് ഐയോ?
ഇത് V X I option, one point two litre എഞ്ചിനാണ്.
ആ അലവിലെ കർഷക ചെയ്തോണ്ടില്ലേ?
അതെ, കമ്പനി തന്നെയല്ല, അലവിൽ ചെയ്താ.
കമ്പനി തന്നെ ചെയ്തോണ്ടില്ലേ? ആ എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ
കിലോമീറ്റർ അമ്പതിനായിരം കിലോമീറ്റർ.
ഇപ്പൊ നിലവിൽ ഓടിയിട്ടുണ്ട്.
അതെ അതെ, ഹിസ്റ്ററി ഉണ്ട്.
എന്നാ ഹിസ്റ്ററി ഉണ്ട് ഈ സാധനത്തിന്? ഉണ്ട്.
ആ ആ ഹിസ്റ്ററി ഉണ്ട്.
കമ്പനി സർവീസ് ഹിസ്റ്ററി ഒക്കെ ഉള്ളതുണ്ടല്ലേ?
ചെറിയൊരു ക്ലെയിം ഉണ്ട്, ഫ്രണ്ടേജിൽ ചെറിയൊരു ക്ലെയിം ഉണ്ട്. ആ നമുക്ക് ആ ചെറിയ കായ്ക്ക് കൊടുക്കാൻ വേണ്ടി.
തട്ടിട്ട് ക്ലെയിം ഉണ്ട്. ചെറിയ കായ്ക്കാല്ല അടിപൊളി വണ്ടി കൊടുക്കുക.
അതെ,
റെന്റിന് ഓടാൻ പറ്റുന്നവർക്കും പഠിക്കുന്നവർക്കും ചെറിയ ഫാമിലിക്കും പറ്റിയ വണ്ടില്ലേ?
നല്ല വണ്ടിയാ, ലോ കിലോമീറ്റർ ഓടിയിട്ടുള്ള വണ്ടി.
ആ അതാണ്.
ഓടിക്കണ കൊണ്ടോ കാര്യങ്ങളോ ഒരു ബുദ്ധിമുട്ടില്ല.
അതൊന്നും ഇല്ലല്ലേ?
മേജറായിട്ട് ആക്സിഡന്റ് ഒന്നുമില്ല.
ഒന്നും ഇല്ലല്ലേ?
മെയിൻ ഗ്ലാസ് മാറിയിട്ടുണ്ട്. അങ്ങനെ ചെറിയ ചെറിയ തെളിഞ്ഞുള്ളൂ.
ചെറിയ റീപ്ലേസ് മാത്രമേ ഉള്ളൂ. ഞാൻ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇത് നമുക്ക് നാലേകാൽ റുപ്യക്ക് ഫൈനൽ കൊടുക്കാം.
നാല് ലക്ഷം ഇരുപത്തി അയ്യായിരം റുപ്യ ഫൈനല്. വാഗണർ എത്ര മോളില്?
ന്യൂ ഷേപ്പ് വാഗണർ, പത്തൊമ്പത് മോഡൽ ന്യൂ ഷേപ്പ് വണ്ടി.
എത്ര മോളില്?
ഫുള്ള് ലോൺ ചെയ്ത് കൊടുക്കാം കേട്ടാ.
പത്തൊമ്പത് ന്യൂ ഷേപ്പില്ലേ? ഫുൾ ആണ്, ഉറപ്പ് മുടക്കണ്ട.
ഫുള്ള് ലോൺ, ഒരു റുപ്യ കൊടുക്കണ്ട.
നാലേകാൽ ലക്ഷം വെച്ചാൽ ഫുൾ ആണ്, ഉറപ്പ് മുടക്കാതെ വണ്ടി ഇറക്കാറല്ലേ?
ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം. ആ,
പത്ത് വേണ്ട എന്തായാലും മൈലേജും കിട്ടും, എന്തായാലും കിട്ടും.
പത്ത് പതിനെട്ട് കിലോമീറ്റർ കിട്ടും. ആ, എന്തായാലും കിട്ടും.
എന്നാ അടുത്ത വണ്ടി അടിപൊളി ഇയോണായാലോ?
ഇയോണ് രണ്ടായിരത്തി പന്ത്രണ്ട് ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. സ്പോർട്സ് എയർ ബാഗ് വരുന്ന ഇയോണാണ്.
ആ എയർ ബാഗ് വരും.
അതെ,
ആ സ്പോർട്സ് ആണ്, എയർ ബാഗ് വരുന്ന അടിപൊളി ഇയോണല്ലേ?
ആ അറു അറുപത്തി മൂന്നായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ വണ്ടി, രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ.
ആ ഇത് അറുപത്തി മൂവായിരം അല്ലേ?
ആ,
ഓക്കെ. ഓണർഷിപ്പ് എത്രയുള്ളൂ?
ഓണർഷിപ്പ് രണ്ടാമത്തെ ഓണറായിട്ടുള്ളൂ.
റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് മേജർ ആയിട്ടൊന്നുമില്ല. ഈ ഈ ഗ്ലാസ് മാറിയിട്ടുണ്ട്, ഡിക്കി ഗ്ലാസ്.
ഒരു
അത് മറ്റേ തേങ്ങ കൊണ്ട് മാറി, തെളിവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
ഡിക്കി ഗ്ലാസ് മാറിക്കണോ? തേങ്ങ വീണിട്ട് മാറി ഉണ്ട്. ഫോട്ടോ വീഡിയോ ഒക്കെ ഉണ്ട്. അപ്പൊ ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാല്ലേ?
അതെ അതെ
സീറ്റ് ഇന്റീരിയർ കാര്യങ്ങളൊക്കെ ഉഷാറാണ്. എയർ ബാഗ് പറഞ്ഞ സാധനം ഇവിടെ മുമ്പിലുണ്ട് അല്ലേ?
അതെ, Android stereo, reverse camera, seat cover കാര്യങ്ങളൊക്കെ ചെയ്തു.
ഒക്കെ ചെയ്തോളൂ. എടുക്കുന്നവർക്ക് ഞാൻ പണി കാര്യങ്ങളൊന്നും ഇല്ല.
നല്ല വൃത്തിയില്ല വണ്ടിയാ. ഇല്ല,
അടിപൊളി ടി വി മാറുള്ള സ്ക്രീനൊക്കെ ചെയ്തോളൂ.
ജെന്യൂൻ കിലോമീറ്റർ ആണ്.
ആ
പറഞ്ഞ് വിശ്വസിച്ച് വിശ്വസിച്ചിട്ട് എടുക്കാൻ നിങ്ങൾക്ക്.
എടുക്കും ചെയ്യാ, കൊടുക്കും ചെയ്യാ അല്ലേ?
ആ, ജെന്യൂൻ കിലോമീറ്ററാ.
അതെ, ഇഷ്ടം കൊണ്ടായി ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കും ചെയ്യാല്ലേ?
അതെ അതെ,
എന്നാ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്നതാല്?
ഇത് ഒന്നര ലക്ഷം റുപ്യ ചോദിക്കുന്നുണ്ട്. എന്തായാലും കുറച്ചെടുക്കാൻ മതി.
ഒന്ന് ഒന്നര ലക്ഷം വണ്ടിക്ക് ചോദിച്ചിട്ട് കുറച്ച് കൊടുക്കും. ലോൺ എത്ര കയറും? ഫുൾ ലോണ്
ലോൺ നമുക്ക് ഒന്നേകാൽ ഇട്ട് കൊടുക്കാം.
ഇരുപത്തയ്യായിരം മുടക്കിൽ അടിപൊളി ഇയോൺ ഇറക്കാം. എയർ ബാഗ് വരുന്ന വണ്ടില്ലേ?
ഫുൾ ഓപ്ഷൻ ഉണ്ട്, ആയിരം സി സി ഉണ്ട്,
ആയിരം സി സി വണ്ടി, നല്ല അടിപൊളി വണ്ടില്ലേ?
നല്ല ക്വാളിറ്റി ഇല്ല.
ഒരു പത്ത് പതിനെട്ട് മൈലേജ് കിട്ടൂലേ? എന്തായാലും കിട്ടും, മൈലേജും കിട്ടും.
പതിനാറ് കിലോമീറ്റർ മൈലേജ്.
ഓക്കെ. അടുത്ത വണ്ടിയല്ല അടിപൊളി ഫിയറ്റിന്റെ അവഞ്ചൂറ.
അവഞ്ചൂറാണ്.
അവഞ്ചൂറ കൂറാർണമാർ അവഞ്ചൂറ അല്ലേ?
അതെ അതെ രണ്ടായിരത്തി അതെ അതെ രണ്ടായിരത്തി പതിനാറ് വണ്ടി.
ആ ഇത് തിരുവനന്തപുരം രജിസ്ട്രേഷൻ ഉണ്ടല്ലേ? ആ എങ്ങനെ മോളിൽ പതിനാറോ?
അതെ,
ഒരു എക്കോസ്പോർട്ടിന്റെ സ്റ്റൈലാണല്ലേ?
അഡ്വഞ്ചർ ടൈപ്പ് വണ്ടിയാണ്.
അഡ്വഞ്ചർ ആണല്ലേ? ബി വൺ ബി വൈ ആണ്. അമ്പത്തൊന്ന് മുപ്പത്തൊന്ന് നമ്പറും ഉണ്ട്.
അതെ, ഇത് രണ്ടായിരത്തി പതിനാറ് ഡീസൽ ഏറ്റവും ടോപ്പ് എൻഡ് വാഹനമാണ്.
എങ്ങനെ മോളിൽ?
ഇതിന് മേലക്കിനി ഓപ്ഷൻ ഇല്ല, ഇത് ഏറ്റവും ടോപ്പ് എൻഡ് വണ്ടി.
ഇല്ല, ഏഴ് ടോപ്പിന്റെ.
ആ
ആ അടിപൊളി പതിനാറ് മോഡൽ ഉണ്ടല്ലേ?
ആ പതിനാറ് മോഡല്, രണ്ടാമത്തെ ഓണറായിട്ടുള്ളൂ.
ആ
തൊണ്ണൂറ്റി മൂന്നായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഇപ്പൊ നിലവിൽ ഓടിയിട്ടുണ്ട്.
ആ നിലവിൽ അലവില് അലവിലും കാര്യങ്ങളൊക്കെ കമ്പനി വരുന്നുണ്ട്.
ആ നല്ല അടിപൊളി വണ്ടിയില്ലേ? എല്ലാ കമ്പനി തന്നെയാണ്.
ഏറ്റവും ടോപ്പ് എൻഡ്.
എക്കോസ്പോർട്ട് മാതിരി ബാക്കില് ചെറുതൊക്കെ ഉണ്ടല്ലേ?
ആ ആ നല്ല മൈലേജും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഡീസലാണ്, നല്ല മൈലേജ് ഉണ്ടാവും.
ഡീസലാണ്, air bag, climate control എല്ലാം വരുന്നുണ്ട്,
ആ A C കാര്യം എല്ലാം ഉണ്ടല്ലേ? ആ ടയർ കാര്യങ്ങൾ അതും ഉണ്ട്.
ഒക്കെ ഉണ്ട്.
റീപ്ലേസ് എന്ത് ചെയ്യണം? അതിന്
ഒന്നുമില്ല, നല്ല ക്വാളിറ്റി വണ്ടി.
ക്വാളിറ്റി പറഞ്ഞു കൊടുക്കാൻ പറ്റിയ അടിപൊളി ഉണ്ടല്ലേ?
ആ ഒരു സാധനം മാറിയിട്ടില്ല, ഒരു ഗ്ലാ ഗ്ലാസും കാര്യങ്ങളൊന്നും മാറിയിട്ടില്ല.
സാധനം മാറിയില്ല. എന്നാ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണ്ടേ?
ഇത് നമുക്ക് മൂന്നേകാല് വെക്കുന്നുണ്ട്. എന്തെങ്കിലും ചെറുമട്ടത്തിലൊക്കെ ചെയ്ത് കൊടുക്കാം നമുക്ക്.
പതിനാറ് മോളിലെ ഫിയറ്റിന്റെ അവഞ്ചൂറാണ്. മൂന്ന് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം ചോദിക്കൊണ്ട് കുറച്ച് കൊടുക്ക.
ആ രണ്ടേകാല് റുപ്യ ലോണും ചെയ്ത് കൊടുക്കാം, ലോണും ചെയ്ത് കൊടുക്കാം.
കേറോ ലോൺ കയറോ? ഏ രണ്ട് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം ലോൺ കയറോ?
ആ
ഒരു പത്തമ്പത് റുപ്യ ഉണ്ടല്ലേ?
മൂന്ന് ലക്ഷം റുപ്യ I D ഉണ്ട് വണ്ടിക്ക്.
ഒരു പത്തമ്പതിനായിരം മുടക്കിൽ വണ്ടി ഇറങ്ങുമോ?
ഫുൾ car ഇൻഷുറൻസ് ഉണ്ട്. വണ്ടി ഇറക്കാം നമുക്ക്.
അമ്പതിനായിരം മുടക്കിലല്ല അടിപൊളി ഫിയറ്റിന്റെ അവഞ്ചൂറ ഇറക്കാം. ഇതിനെ പാർട്സ് സാധനം കിട്ടൂലേ?
പാർട്സ് കാര്യങ്ങളൊക്കെ കിട്ടും, ഒക്കെ കിട്ടും.
എല്ലാം കിട്ടും. സ്വിഫ്റ്റിന്റെ എഞ്ചിൻ ആയതുകൊണ്ട് എല്ലാ സാധനം കിട്ടുമല്ലോ അല്ലേ?
സെയിം എഞ്ചിനാണ്, മൾട്ടി ജെറ്റ് എഞ്ചിനാണ്.
ആ കിട്ടുമല്ലോ അല്ലേ?
ആ ഇത് ഫുൾ ഓപ്ഷൻ വണ്ടി കേട്ടാ, റയർ വണ്ടിയാ.
സാധനം കിട്ടാത്ത പേടിയെ പഠിച്ചല്ലേ? ഈ ഫുൾ ഓപ്ഷൻ ഈ വിലക്കാലായിട്ട് കിട്ടൂലല്ലോ അല്ലേ?
ഇല്ലല്ല,
അതാണ്. അടുത്ത വണ്ടി നല്ല അടിപൊളി പോളോ റെഡ് പോളോ അല്ലേ?
അതെ നല്ല പോളാണ്.
അടിപൊളി പോളോ.
രണ്ടായിരത്തി പന്ത്രണ്ട് ഡീസൽ വണ്ടി.
ഏ പന്ത്രണ്ട് പോളോ ഡീസൽ പോളോ ആണെങ്കിൽ കിടക്കണ്ടല്ലേ?
അതെ അതെ നല്ല വണ്ടിയാണ്.
ആ നല്ല വണ്ടിയില്ലേ? ആ കേരള അൻപത്തിരണ്ട് അമ്പത്തി ഒമ്പത് അറുപത്തി മൂന്ന് നമ്പറും ഉണ്ട്.
രണ്ടാമത്തെ ഓണറ്, പിന്നെ സർവീസ് ബുക്കും കാര്യങ്ങളൊക്കെ എല്ലാം ഉണ്ട്,
ആ സർവീസ് ബുക്ക് സർവീസ് ഉണ്ടോ?
സർവീസിലുണ്ട്,
സർവീസ് ഉള്ള വണ്ടിയാണ്. സർവീസ് ബുക്ക് സെക്കൻഡ് ചാവി ഉണ്ടോ?
സെക്കൻഡ് ചാവി ഉണ്ട്.
ഉണ്ട്, ഒക്കെ ഉണ്ട്. ഇത് ഓപ്ഷൻ ആയിരുന്നു ഐലൈനാ
ഇത് കംഫർട്ട് ലൈനാണ്, അലവിയിലൊക്കെ ചെയ്തിട്ടുണ്ട്.
കംഫർട്ട് ലൈനാണ്. അളവിൽ ചെയ്താണല്ലോ അല്ലേ?
ടൂ ഡോർ പവറിന്റെ എ സിയും പവർ സ്റ്റിയറിംഗും നല്ല സീറ്റ് കവറും കാര്യങ്ങളും ആൻഡ്രോയിഡ് സ്റ്റീരിയോ ഒക്കെ ഉണ്ട്.
എല്ലാം ഉള്ള അടിപൊളി. ഓ ഏതാ സീറ്റിലെ
ഡീസ് ഡീസലിന് പത്തിരുപത് കിലോമീറ്റർ എന്തായാലും മൈലേജ് കിട്ടും.
ഡീസലിന് മൈലേജും കിട്ടും.
അതെ അതെ മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം നമുക്ക്.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാൻ പറ്റിയ അടി. ലോൺ കയറുമോ?
ആ
നമ്മളെ വണ്ടിക്ക് എത്ര ചോദിക്കുന്നത്? അല്ല അങ്ങനെ രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം റുപ്യക്ക് പോളറായിട്ട് പോള കൊടുക്കാം.
ഇതിന് രണ്ടേ മുപ്പത് വയ്ക്കണം.
ഏഹ് രണ്ടൊപ്പം ലോൺ കയറുമോ?
മാക്സിമം ചെയ്ത് കൊടുക്കാം നമുക്ക്.
മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം അല്ലേ?
അതെ അത് കയറേണ്ടതാണ്.
എന്നാലും രണ്ട് റുപ്യേടെ അടുത്ത് കയറിയ കയറല്ലേ? എത്ര മോളാണ്? പതി പന്ത്രണ്ട് മോള് രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം റുപ്യ പോള കൊടുക്കാം അല്ലേ?
രണ്ടായിരത്തി പന്ത്രണ്ട്. അതെ
ആ അത് കുറച്ചും കൊടുക്ക. ഇനി വരുമ്പോ ലോൺ കയറ്റി കൊടുക്ക.
എന്തായാലും കുറച്ച് കൊടുക്കാം.
ഒരു പത്തമ്പതിനായിരം മുടക്കില്ല മുപ്പതിനായിരം മുടക്കിലൊക്കെ പോള ഇറക്കും ചെയ്യാം.
പ്രൊഫൈൽ നോക്കിയിട്ട് നമുക്ക് ലോൺ ചെയ്ത് ചെയ്ത് കൊടുക്കാം.
മാക്സിമം ചെയ്ത് കൊടുക്കാം അല്ലേ? ഡീസലാകുമ്പോ നല്ല മൈലേജ് ഉണ്ടാവും അല്ലേ?
നല്ല മൈലേജ് ഉണ്ട് വണ്ടി.
ഇരുപതിന്റെ മേലെ മൈലേജും കിട്ടും.
ഏ
റോക്കറ്റ് മാറി റോട്ട് കൂടെ പോലെ.
അതെ
ആ അതേമാതിരി ഒരു ടാക്സിയില് ടവേര ഉണ്ടല്ലോ.
ടാക്സിയിലുള്ള ടവേര രണ്ടായിരത്തി പത്ത് വണ്ടിയാണ്.
പത്ത് മോഡൽ ടവേരാണ്, ടാക്സിയിലാണല്ലേ?
ആ, ഇത് ടാക്സിയിൽ നമുക്ക് പ്രൈവറ്റിലും ചെയ്ത് കൊടുക്കാം വണ്ടി.
ടാക്സിയിൽ എല്ലാ പേപ്പറും ക്ലിയറാ. പ്രൈവറ്റ് ആയി കൊടുക്കുന്ന ചെയ്യാം, ടാക്സിയിലാണ് അങ്ങനെ കൊടുക്കുക.
ആ, പുതിയ പേപ്പർ പുതിയ പേപ്പർ എടുത്തു കൊടുക്കുക.
ആ ആ എങ്ങനെ ചെയ്ത് കൊടുക്കും നമ്മള്, അത് നമ്മൾ മെയിനായിട്ട് പറഞ്ഞില്ല.
ടാക്സിയിൽ വേണമെങ്കിൽ അങ്ങനെ എടുത്തു കൊടുക്കുക, പ്രൈവറ്റിൽ വേണമെങ്കിൽ അങ്ങനെ എടുത്തു കൊടുക്കുക. അതെ അതെ അതെ.
ഇതാ എത്ര ഓടിക്കണെന്നാല്?
ഇത് ഒന്നും ചില്ലറയുള്ളൂ ഓടിയിട്ട്.
ഒന്നും ചില്ലറ ഓടിക്കുന്നുണ്ട്.
അതെ.
ഓണർഷിപ്പ് കാര്യങ്ങളൊക്കെയാണ്.
ഓണർഷിപ്പ് മൂന്നാമത്തെ ഓണർ.
മൂന്നാമത്തെ ഓണർഷിപ്പിലപ്പൊ നിലവിലുള്ളത്.
അതെ അതെ.
എന്നാ റീപ്ലേസ് ഉണ്ടോ?
ഇല്ല, മേജർ ഒന്നുമില്ല. മെയിൻ ഗ്ലാസ് മാറിക്കണം, വേറെ ഒന്നുമില്ല.
വേറെ മേജർ കാര്യങ്ങളൊന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാലോ അല്ലേ?
വേറെ ഒന്നുമില്ല. ആ,
തട്ട് മുട്ട് ആ പരിപാടി ഒന്നുമില്ല.
ഇല്ല ഇല്ല, അതൊന്നുമില്ല. ആക്സിഡന്റ് റീപ്ലേസ്.
എട്ടാക്കും ഒമ്പാക്കും പത്താക്കും പോകാൻ പറ്റും വണ്ടി.
ഇത് എയ്റ്റ് സീറ്റർ വണ്ടിയാണ്.
എട്ട് സീറ്റ് ഉണ്ട്. ആ ഓക്കെ, സീറ്റ് കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
നല്ല നല്ല വണ്ടിയാണ്.
ആ എന്നാ എത്രയാണ് ഈ ടാക്സിയിൽ ടവേരൊക്കെ നമ്മൾ ചോദിക്കുന്നത്?
ഇത് നമ്മൾ രണ്ടര റുപ്യക്കുണ്ട് പുതിയ പേപ്പറിൽ.
അഞ്ചു വർഷം പേപ്പർ എടുത്ത് എല്ലാം ക്ലിയർ ആയിട്ട് ടാക്സി പേപ്പറൊക്കെ റെഡി ആയിട്ട് രണ്ട് ലക്ഷത്തി അമ്പതിനായിരം രൂപ കൊടുക്കാം, കുറച്ചും കൊടുക്കാം.
ഫുള്ള് രണ്ടര റുപ്യ ചോദിക്കുന്നുണ്ട് ചോദിക്കുന്നുണ്ട് എന്തേലൊക്കെ നമുക്ക് കുറച്ച് കൊടുക്കാം.
എന്നാ ലോൺ കയറി സാധനം
ലോണ് ടവേരായിട്ട് ബുദ്ധിമുട്ടുണ്ടാവും ലോണ് കാരണം.
നോക്കാം നമുക്കില്ലേ? സീട്ട് ലോണൊക്കെ വേണേ പറ്റിച്ചോളൂല്ലേ?
നോക്കാം നമുക്ക്. അതെ അതെ അതെ.
വേറെ പണികൾ കാര്യങ്ങളും ഇല്ലല്ലോ.
ഇല്ല, ഒന്നുമില്ല.
ഇത് ഡീസലാ മാത്രം മൈലേജ് കിട്ടും?
ഇത് പത്ത് പതിനെട്ട് കിലോമീറ്റർ മൈലേജ് കിട്ടും.
ഇട്ട്
ടവേര ടാക്സി ഉപയോഗിക്കുന്ന ആൾക്കാർക്ക് അറിയാം മൈലേജ് എത്ര ഉണ്ട്.
എന്തായാലും അറിയാലോ അല്ലേ? ഉണ്ടല്ലോ. ഓക്കെ ഓക്കെ, അങ്ങനത്തെ പറ്റിയല്ല വണ്ടില്ലേ?
അതെ അതെ.
എന്നാ അതേമാതിരി വീണ്ടും ടവേരാണല്ലോ.
ഇത് രണ്ടായിരത്തി ആറ് രണ്ടായിരത്തി ഏഴ് മോഡലാണ്.
ഏഴ് മോളിൽ ടവേരാണ്. അപ്പൊ എത്ര പേപ്പർ ഉണ്ട്?
ഇരുപത്തേഴ് ഇരുപത്തേഴ് വരെ പേപ്പർ ഉണ്ടാവും.
പേപ്പറൊക്കെ നിലവിൽ ക്ലിയർ ആണ്.
അതെ.
ഇത് പ്രൈവറ്റ് ടവേരാണല്ലേ?
ഇത് പ്രൈവറ്റ് ആണ്.
ആ എന്നാ ഇത് കിലോമീറ്റർ ഓടിയുണ്ട്?
ഇത് ഒന്നും ചില്ലറ രണ്ട് ചില്ലറ ഓടിയിട്ടുണ്ടാവും.
ഓടിയുണ്ടാവും. ഓണർഷിപ്പ് എത്ര ആയിക്കോളും?
ഓണർഷിപ്പ് ഒക്കെ മൂന്നെണ്ണായിട്ട് മൂന്നെണ്ണം നാലെണ്ണം കഴിക്കണം.
മൂന്ന് നാലാ ലെവലില് ഓണർഷിപ്പ് എന്തെങ്കിലും ആയിട്ടുണ്ടോ?
ആയിട്ടുണ്ടാവും.
എന്നാ റീപ്ലേസ് കാര്യങ്ങൾ ചെയ്യട്ടോ?
ഇല്ല, മേജറായിട്ടൊന്നുമില്ല.
അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ല, മാറിയില്ലേ?
ഇല്ല, മെയിൻ ഗ്ലാസ് ഒന്നും മാറിയിട്ടില്ല.
അത് നല്ല അടിപൊളി തുന്നൽ ഇതൊക്കെ തൂക്കിട്ടുണ്ടല്ലേ?
അതെ, ശരി.
എല്ലാം കൊണ്ടും ഉഷാറല്ലേ? ആ ഇത് സെവൻ സീറ്റ് ആണല്ലേ?
ഇത് കാണിച്ചിട്ട്
ആ മറ്റേ എട്ടാണ്, ഇത് സെവൻ സീറ്റ് ആണ്. എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നാല്?
ഇത് ഒന്നറുപത്തഞ്ച് ചോദിക്കുന്നുണ്ട്.
ഒരു ലക്ഷത്തി അറുപത്തയ്യായിരം റുപ്യക്ക് ഏഴ് മോളിൽ ഇരുപത്തേഴ് പേപ്പറിലെ ടവേര കൊടുക്കാം.
അതെ, ഇതിലും കുറച്ച് കൊടുക്കാം നമുക്ക്.
അതിന് വേണമെങ്കിൽ കുറച്ചും കൊടുക്കാം. ലോൺ കയറി സാധനം ഇല്ലല്ലോ.
ലോൺ നമുക്ക് നോക്കിയിട്ട് ചെയ്യേണ്ടി വരും.
ആ ഒരു പറ്റല്ലേ? പ്രൊഫൈൽ കാര്യം നോക്കിയിട്ട് സേട്ട് ലോണെങ്കിലും നമുക്ക് നോക്കാം അല്ലേ?
ഇൻഷാ അള്ളാ.
എടുക്കാൻ കഴിയുന്ന മാതിരി ചെയ്ത് കൊടുക്കൂലേ?
അതെ അതെ,
ഒരു പത്ത് പന്ത്രണ്ട് ലെവലില് മൈലേജും കിട്ടും അല്ലേ?
ഉണ്ടാവും. പന്ത്രണ്ടല്ല, പതിനെട്ടിന്റെ അടുത്ത് മൈലേജ് ഉണ്ടാവും.
മൈലേജും കിട്ടും അല്ലേ?
വേറെ നല്ല മൈലേജ് ഇല്ല സെവൻ സീറ്റർ വണ്ടിയാ.
ആ അടുത്ത വണ്ടി അല്ല അടിപൊളി കൊമേഴ്ഷ്യൽ വെഹിക്കിൾ ആണല്ലോ അല്ലേ?
അതെ.
ജീത്തോ പ്ലസ്, അതും പെട്രോൾ വണ്ടി.
പെട്രോള് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡലുണ്ട്.
ആ ഇരുപത്തൊന്ന് മോഡലുണ്ട്.
അതെ.
ആ ജീത്തോ പ്ലസ് ആണ്, ബി എസ് സിക്സ് ആണല്ലേ?
ബി എസ് സിക്സ് വണ്ടിയാണ്.
കംപ്ലൈന്റ് കുറവേക്കാരല്ലേ?
ഒന്നുമില്ല, കംപ്ലൈന്റ് ഒന്നുമില്ല, ആക്സിഡന്റോ റീപ്ലേസ് ഒന്നുമില്ല.
ഒരു പരിപാടിയില്ലാത്ത അടിപൊളി ജീത്തോ പ്ലസ് ആണ്, പെട്രോൾ വണ്ടിയാണ്, നല്ല വണ്ടി അല്ലേ?
ആ, നല്ല വണ്ടി, പുത്തൻ വണ്ടിയാ.
മോഡലും ഉണ്ട്, എല്ലാം ഉണ്ട്. ഇന്ന് എത്ര ഓടിക്കണ ഈ വണ്ടി?
ഇത് തൊണ്ണൂറായിരം കിലോമീറ്റർ.
ഇപ്പൊ നിലവിൽ ഓടിയുണ്ട്.
അതെ,
ആ നല്ല വണ്ടി അല്ലേ?
നല്ല വണ്ടി.
ഓണർഷിപ്പ് എത്ര ആയിക്കണോ?
ഓണർഷിപ്പ് സിംഗിൾ ഓണർ ആയിരുന്നു. ഇപ്പൊ നമ്മൾ എടുത്തിട്ട് നമ്മളെ പേരിലാക്കിയ രണ്ടാമത്തെ ഓണർ.
നിങ്ങളെ പേർക്ക് മാറൊക്കെ സെക്കൻഡ് ആയില്ലേ?
അതെ.
ആ എല്ലാം കൊണ്ടും ഉഷാറല്ലേ?
നല്ല വണ്ടി.
ഇതിന്റെ ഇത് ഫുള്ളാണോ?
ഫുള്ള് ലോൺ ചെയ്ത് കൊടുക്കട്ടെ നമുക്ക്. ആ, മൂന്ന് ലക്ഷം റുപ്യ I D ഉണ്ട്. രണ്ടര ലക്ഷം റുപ്യക്ക് വണ്ടി കൊടുക്കാം നമുക്ക്.
മൂന്ന് ലക്ഷം I D ഉള്ള വണ്ടിക്ക് രണ്ടര ലക്ഷം ലോ ഫുൾ ലോൺ കൊടുക്കാം അല്ലേ?
ഫുൾ ലോൺ കൊടുക്കാം.
ആകെ ചോദിക്കാൻ രണ്ടര ലക്ഷം ഉള്ളൂ അല്ലേ?
ആ, ഫുൾ ലോൺ കൊടുക്കാം, ഒരു റുപ്യ കൊടുക്കണ്ട.
അത് ഫുൾ ലോണാണ്, പൈസ മുടക്കും വേണ്ട. ഓടിയിട്ട് മാസത്തിൽ ഇങ്ങനെ അടച്ചാൽ മതിയല്ലേ പൈസ, അതാണ് പറഞ്ഞില്ലേ?
അതെ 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 മെയിൻ്റെനൻസ് ഇല്ലാത്ത വണ്ടിയാണ്.
പെട്രോളിന്റെ കൊണ്ട് കംപ്ലൈന്റും വരൂല. ആ അതെ. ഇത് എത്ര മൈലേജ് പെട്രോൾ ആകുമ്പോ?
ഇതൊരു പതിനെട്ട് കിലോമീറ്റർ കിട്ടും.
ഇരുപതിനുള്ളിലേക്ക് പറയാം.
അതെ, ഒന്നുമില്ല ഒന്നുമില്ല, ഒരു സാധനം മാറിയിട്ടില്ല.
വേറെ മേജർ ആക്സിഡന്റോ റീപ്ലേസ് ഒന്നും ഇല്ലാത്ത വണ്ടിയില്ലേ? സർവീസ് ഒക്കെ ഉള്ള വണ്ടിയല്ലേ?
ആ, കമ്പനി സർവീസാ ഒക്കെ ഇല്ല വണ്ടി.
എല്ലാം ഉള്ള വണ്ടിയല്ലേ? ഓക്കെ. എന്നാ അതേമാതിരി തന്നെ ഒരു എയ്സ് ആണത്,
എയ്സാണ്, രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ.
എയ്സ് ഗോൾഡ് അല്ലേ?
ആ, കൂടുതലുള്ള വണ്ടിയാണ്.
ആ അത് കൂടുതലുള്ള വണ്ടി, കൂടുതലുള്ള വണ്ടിയില്ലേ?
ആ
ഇനി ചെറിയ മട്ടത്തിലെ സെയിൽസ് പരിപാടി ഒക്കെ ഇതിനും പറ്റിയ വണ്ടി.
ഏ ഒക്കെ നടക്കും, ഒന്നും ചെയ്യണ്ട.
ആ
സീറ്റ് കവർ പൊട്ടിയിട്ടില്ല വണ്ടിന്റെ.
സീറ്റുകാർ പൊട്ടിയില്ല. കെ എൽ അൻപത്തി ആറ് മുപ്പത്തൊന്ന് നമ്പറും വരുന്നില്ലേ?
അതെ,
സീറ്റ് കാര്യങ്ങള് ടയറൊക്കെ ഉഷാറാണല്ലേ? ഇതെന്താ സോഡ?
ആ
എന്താ സോഡ? മുന്തിരി സോഡ ഒക്കെ ഉണ്ടായ വണ്ടിയാണല്ലേ? എല്ലാം കൊണ്ടും ഉഷാറല്ലേ?
ഉഷാറുണ്ട്.
ആ എത്ര ഓടിക്കണ ഇതാണോ?
ഇത് ചെറിയ ഓട്ടമുള്ളൂ, ഒന്നിന് ഒന്നിന്റെ താഴെ ഓടിയിട്ടുള്ളൂ.
ചെറിയ ഒന്നിനായാണ് ഓടിയിട്ടുള്ളൂ അല്ലേ? ആ ഓണർഷിപ്പ് കാര്യങ്ങള് നിലവിലുള്ള അല്ലേ?
ഓണർഷിപ്പ് സെക്കൻഡ് ഓണർ.
എന്നാ റീപ്ലേസ് കാര്യങ്ങള് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ല.
ഒന്നുമില്ല ഒന്നുമില്ല. ഫുള്ള് ലോൺ ചെയ്ത് കൊടുക്കാം നമുക്ക്.
ഇത് ഫുള്ളാണോ?
ആ, മൂന്നേകാൽ റുപ്യ ഫുള്ള് ലോൺ ചെയ്ത് കൊടുക്കാം.
മൂന്ന് ലക്ഷത്തി ഇരുപത്തി അയ്യായിരമാണ് ഈ വണ്ടിക്ക് ചോദിക്കുന്നത് ഏസ് ഗോൾഡിനല്ലേ കൂടുതലിന്.
അതെ, ഒരു റുപ്യ കൊടുക്കണ്ട.
അത് ഫുള്ളാണ്, ഉറപ്പ് കൊടുക്കും വേണ്ട, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കും ചെയ്യാലല്ലേ?
ആ, ഫുൾ കണ്ടീഷൻ.
ഫുൾ കണ്ടീഷൻ വണ്ടികളല്ലേ? അടുത്തോണ്ടല്ലോ അടിപൊളി I ten grand അല്ലേ? ഒരു ബ്ലൂ കളർ അല്ലേ? ബ്ലൂ അല്ല, ഒരു grey കളർ.
I ten I ten ആണ്, I ten ആണ് വണ്ടി.
I ten grand അല്ലേ?
ഗ്രാൻഡ് അല്ല, സാധാ I ten.
സാധാ I ten ആണല്ലേ?
അതെ, ഇത് രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ.
എങ്ങനെ മോളിലിരുന്നാല്? ഏ പതിനൊന്ന് മോളിൽ I ten ആണല്ലേ?
അതെ, ഇത് മാഗ്നയാണ് option.
ഇത് ഓപ്ഷൻ ആയതുണ്ട്.
Two door power window, A C, power steering, Android stereo, seat കവറും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
എല്ലാം എന്റെ അടിപൊളി മാഗനാണല്ലേ?
നല്ല വണ്ടി. അതെ അതെ, ഒക്കെ ഉണ്ട്.
ടയറ് കാര്യങ്ങൾ അതും ഉണ്ട്.
രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ ഫുള്ള് പേപ്പർ.
എല്ലാവരും ക്ലിയർ ആണ്. അപ്പൊ അതിന്റെ ശേഷം നോക്കിയാ അതില് ആ
അതെ, ഒക്കെ വർക്കിംഗ് ഇല്ല വണ്ടിട്ടാ. ആ, റിവേഴ്സ് ക്യാമറ അടക്കം എല്ലാം വർക്കിംഗ്.
എല്ലാ ഫീച്ചേഴ്സും തന്നെ അടിപൊളി ഉണ്ടല്ലേ? സീറ്റ് കാര്യങ്ങള് ഇന്റീരിയറൊക്കെ ഉഷാറാണല്ലേ?
ഉഷാറാ,
എടുക്കുന്നവർക്ക് പണി കാര്യങ്ങളൊന്നും ഇല്ല, നല്ല വൃത്തിയുള്ള ഉണ്ടല്ലേ?
ഒന്നുമില്ല. അതെ അതെ,
എത്ര ഓടിക്കണ്ട തന്നെ?
ഇത് ഒന്ന് പതിനെട്ടാ ഒന്ന് ഇരുപത് ഓടിക്കും.
ആ ലെവലിൽ ഓടിക്കുന്നുണ്ട്. റീപ്ലേസ് മേജർ ആക്സിഡന്റ് എന്തെയുണ്ടോ?
ഇല്ല, മേജർ ഒന്നുമില്ല.
ഒരു പരിപാടിയില്ല. എന്നാ എത്ര ഐറ്റം ചോദിക്കണ്ടേ?
ഇത് ഒന്നര റുപ്യ നമ്മൾ ചോദിക്കുന്നുണ്ട്.
ഒന്നര ലക്ഷം റുപ്യക്ക് ഐറ്റം കൊടുക്കാം.
അതെ, രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ,
എത്ര മോളിൽ തന്നെ? പതിനൊന്ന് മോളിലെ ഐറ്റം ഒന്നര ലക്ഷം റുപ്യക്ക്.
ഇരുപത്തി ആറ് ലാസ്റ്റ് വരെ പേപ്പർ.
പേപ്പർ കുറച്ച് കൊടുക്കുവോ?
എന്തെങ്കിലുമൊക്കെ ചെറിയ വ്യത്യാസം ചെയ്ത് കൊടുക്കാം.
ഒരു പത്ത് പതിനെട്ട് എന്തായാലും മൈലേജ് കിട്ടൂലേ?
ഒരു പതിനാറ് കിലോമീറ്റർ എന്തായാലും.
മൈലേജ് കിട്ടും, നേരെ പറയും ചെയ്യാം.
അതെ,
അതേ മാർക്കിനുള്ള അടിപൊളി ബലേനാണിത്.
ഇത് ബലേനല്ല, ഇത് വെർണാണ്. വെർണ രണ്ടായിരത്തി രണ്ടായിരത്തി പത്ത് പുതിയ പേപ്പർ എടുത്ത ഡീസൽ വെർണ,
വർണ്ണ ഡീസൽ പറഞ്ഞ ചെറിയ കായ് കൊടുക്കാൻ പറ്റിയ സെഡാൻ വണ്ടിയില്ലേ?
ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി കേട്ടാ.
ഏറ്റവും ഫുള്ളോട് പറഞ്ഞാണല്ലേ?
ആ, അഞ്ച് അലൈവിയില് അഞ്ച് അലൈവിലാണ് വണ്ടി.
അഞ്ചലവിലുണ്ടോ? കമ്പനി തന്നെ അഞ്ചലവിലുണ്ട്.
അതെ അതെ അതെ, നല്ല മൈലേജാണ്.
ആ
ഡീസൽ പത്ത് ഇരുപത്തിരണ്ട് കിലോമീറ്റർ മൈലേജ് കിട്ടുന്ന വണ്ടിയാണ്.
എന്തായാലും കിട്ടും.
അതെ,
എന്നാ കിലോമീറ്റർ ഓടിക്കണ്ട എത്ര
കിലോമീറ്റർ ഓടിക്കണത് ഇത് ഒന്നും ചില്ലറ ഓടിയിട്ടുണ്ട്.
ഓടിക്കണോ?
അതെ, രണ്ടായിരത്തി മുപ്പത് വരെ ഫുള്ള് പേപ്പർ ആട്ടാ.
ആ മുപ്പത് രൂപ പേപ്പറുണ്ട്.
അതെ അതെ, ധൈര്യമായിട്ട് എടുക്കാം.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കും ചെയ്യാം. ആ സീറ്റ് കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലോ അല്ലേ?
ഉഷാറാണ്.
ആ, ഒക്കെ ഉണ്ട്.
ടച്ച് സ്ക്രീനും കാര്യങ്ങളൊക്കെ ഉണ്ട്.
എടുക്കുന്നവർ പണി ചെയ്യല്ലോ.
ഇല്ലല്ല, ഒരു പണിയില്ല.
എത്ര കൊടുക്കാറിന്?
ഇത് നമുക്ക് ഒന്ന് ഇരുപത്തഞ്ചിന് ലാസ്റ്റ് കൊടുക്കാം.
ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം റുപ്യക്ക് വർണ്ണ കൊടുക്ക. ഇരുപത്തി
മുപ്പത് വരെ പേപ്പർ.
ആ അഞ്ചു വർഷം പേപ്പർ, മുപ്പത് പേപ്പർ ഉണ്ട്.
അതെ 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 പേപ്പറൊക്കെ എടുത്തോണ്ട് കേട്ടോ, റിന്യൂവൽ കഴിഞ്ഞ വണ്ടിയാ, ഒക്കെ ക്ലിയറാ.
അതിലേശം നോക്കിയാൽ മതി. അടിപൊളി സടാ വണ്ടിയിലെ എല്ലാം ക്ലിയർ വണ്ടിയാണ്. ഇനി എടുക്കുന്നൊക്കെ ആ പണി കാര്യങ്ങള് മേജർ ആക്സിഡന്റ് ഒന്നും ഇല്ലാത്തോണ്ടല്ലേ
ഒന്നുമില്ല ഒന്നുമില്ല. റിന്യൂവൽ കഴിഞ്ഞ ആർ സി കയ്യിൽ കിട്ടിയ വണ്ടി കേട്ടോ.
കിട്ടിയ വണ്ടിയാണല്ലേ? ആ ഓക്കെ. ഒരു ലക്ഷത്തി ഇരുപതിനായിരം റുപ്യക്കില്ലേ
ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം റുപ്യ കൊടുക്കാം. എന്തെങ്കിലും ചെറിയ വ്യത്യാസം കൊടുക്കാം.
കൊടുക്കാനല്ലേ? ഡീസലാ മാത്രം മൈലേജ് കിട്ടും?
ഡീസലാകുമ്പോൾ ഇരുപത്തിരണ്ട് കിലോമീറ്റർ മൈലേജ് കിട്ടുന്നുണ്ട് ഈ വണ്ടിക്ക്, നമുക്ക് കിട്ടുന്നുണ്ട്.
ഓടിക്കുമ്പോ നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ആ ധൈര്യത്തിൽ പറഞ്ഞു കൊടുക്കാം.
അതെ അതെ
അടുത്ത വണ്ടി ചെറിയ കായ്ക്ക് അടിപൊളി സെന്നസിലല്ലേ, ഗോൾഡൻ കളർ അല്ലേ?
അതെ ഗോൾഡൻ കളർ വണ്ടി, രണ്ടായിരത്തി പതിനൊന്ന് മോഡലാണ്.
ആ പതിനൊന്ന് മോള് സെന്നസിലാണ്.
K series new shape engine വരുന്നുണ്ട്.
ആ ന്യൂഷേപ്പാണ്. ഗ്യാസ് മൈലേജ് ഉണ്ടാവൂലേ?
അതെ അതെ
ആ ഇത് ഓപ്ഷൻ വരുന്നുണ്ട് എൽ എക്സ്.
ഇത് L X I option, two door പവറിന്റെ എ സിയും പവർ സ്റ്റിയറിംഗ് ഉണ്ടാവും.
ആ വരുന്നുണ്ടല്ലേ?
അതെ അതെ കിലോമീറ്റർ ഒന്നും ചില്ലറ ഓടിക്കണം.
എന്താ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ ഓടിക്കണോ?
നല്ല വൃത്തിയില്ല വണ്ടി കേട്ടാ, ബോഡി ക്വാളിറ്റി ഇല്ല വണ്ടി.
നല്ല വൃത്തിയുള്ള ബോഡി ഷേപ്പുള്ള വണ്ടിയില്ലേ?
അതെ
ആ എന്നാ എത്ര വണ്ടി നമ്മൾ ചോദിക്കണതല്ലേ?
ഇത് നമുക്ക് ഒന്നേ ഇരുപതിന് കൊടുക്കാം.
ഒരു ലക്ഷത്തി ഇരുപതിനായിരം റുപ്യക്ക് അടിപൊളി സെന്നസിൽ കൊടുക്കാനല്ലേ?
നല്ല വണ്ടി.
നല്ല അടിപൊളി വണ്ടില്ലേ? A C power steering two door window ഉള്ള വണ്ടി.
അതെ
ഇന്റീരിയർ കാര്യങ്ങള് സീറ്റ് കാര്യങ്ങളെല്ലാം ഉഷാറല്ലേ?
ഒക്കെ പക്കാണ്.
എടുക്കുന്നവർക്ക് വേറെ പണികളോ കാര്യങ്ങളൊന്നും ഇല്ലല്ലേ?
ഇല്ലല്ല, മേജറായിട്ടൊന്നുമില്ല.
എണ്ണ അടിച്ച് ഓടിയാൽ മാത്രം മതി.
അതെ
ടയറ് കാര്യങ്ങൾ അതും ഉണ്ട്.
ഒക്കെ ഉണ്ട്.
എല്ലാം കൊണ്ട് ഉഷാറല്ലേ?
അതെ
ഓക്കെ. ഇതിപ്പോ ലോൺ കയറുന്നാലേ
ഇത് ഇവിടെ ഉള്ളവർക്ക് നമുക്ക് ചെറിയ മട്ടത്തിലൊക്കെ ലോൺ ചെയ്ത് കൊടുക്കാം.
സേർട്ട് ലോൺ ചെയ്ത് കൊടുക്കാം.
അതെ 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 അതെ
ഒന്നേകാൽ ലക്ഷം റുപ്യക്കല്ലേ? ഇത് പെട്രോളാ മാത്രം മൈലേജ് കിട്ടും?
ഇതൊരു പതിനഞ്ച് പതിനാറ് കിലോമീറ്റർ മൈലേജ്.
മൈലേജ് എൻ എസിലേക്ക് കിട്ടും ചെയ്യും.
ഇത് കെ സീരീസ് എഞ്ചിനാണ്, പുതിയ ഷേപ്പ് എഞ്ചിനാണ്, മൈലേജ് ഉണ്ടാവും, മൈലേജ് ഉണ്ടാവും.
മൈലേജ് ഉണ്ടല്ലോ അല്ലേ? ഓക്കെ. എന്നാ അതേമാതിരി തന്നെ ഒരു ചെറിയ കാര്യം നാനുണ്ടല്ലോ.
അതെ രണ്ടായിരത്തി പന്ത്രണ്ട് ഞാനാണ്.
ഏ പന്ത്രണ്ട് മോളെ സിൽവർ കളർ നാനാണല്ലേ? ആ ഇത് ടച്ച് ചെയ്ത് ക്ലിയർ ആക്കണ്ടല്ലേ?
ആ ഒന്ന് അത് നമുക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ.
ടച്ചിങ് പരിപാടി ചെയ്യാനൊക്കെ നമ്മൾ ചെയ്ത് ക്ലിയർ ആയിട്ട് കൊടുക്കുള്ളൂ.
അതൊക്കെ ചെയ്ത് കൊടുക്കാം. അതെ
ഇതെത്ര ഓടിക്കണം നല്ലേ?
ഇത് ഒന്നിന്റെ താഴെ ഓടിയിട്ടുള്ളൂ.
ഓടിക്കുന്നുണ്ട്. ഓണർഷിപ്പ് കാര്യങ്ങള്
ഓണർഷിപ്പ് മൂന്നാമത്തെ ഓണർ.
നിലവിലുള്ളത് അല്ലേ?
അതെ
റീപ്ലേസ് മേജർ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
ഇല്ലില്ല, മേജർ ഒന്നുമില്ല. മെയിൻ ഗ്ലാസ് പൊട്ടിക്കുന്നു, വേറെ.
അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഒന്നും ഇല്ലല്ലോ അല്ലേ? എന്നാ എത്ര കൊടുക്കാം നമുക്ക്?
ഇതൊരു നാപ്പത്തഞ്ച് റുപ്യ കൊടുക്കാം, വൃത്തിയാക്കി കൊടുക്കാം നമുക്ക്.
പന്ത്രണ്ട് മോളിൽ നാനോ നാപ്പത്തയ്യായിരം റുപ്യക്ക് ഫുള്ള് ക്ലിയർ ആക്കിയിട്ടാണ് കൊടുക്കുമല്ലോ അല്ലേ? ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
പുതിയ ബാറ്ററിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ബാറ്ററി ഒക്കെ പുതിയതാണ്,
ആ ബാറ്ററി പുതിയ ബാറ്ററി വെച്ചിട്ടുണ്ട്
പുതിയ ബാറ്ററി, പുതിയ ബാറ്ററിയാണ് വണ്ടിയിൽ.
ഉള്ളതല്ലേ?
അതെ
പന്ത്രണ്ട് മോളിൽ നാനാണ് നാപ്പത്തയ്യായിരം റുപ്യക്ക് അല്ലേ?
അതെ അതെ
ആൾ കേരള കൊടുക്കും ഡെലിവറി.
കൊടുക്കാം നമുക്ക്.
നോക്കാം നമുക്കല്ലേ? അല്ലാത്ത അടുത്ത വണ്ടി ചെറിയ കായിന്റെ അടിപൊളി വന്നില്ലേ?
അതെ അതെ ചെറിയ ആയി കൊടുക്കാം നമുക്ക്.
ചെറിയ കായ് കൊടുക്കാം, പഠിക്കാനും പറ്റും, ചെറുതായി ഓടിക്ക് പഠിച്ച് എല്ലാത്തിനും പറ്റുമല്ലോ അല്ലേ?
എല്ലാത്തിനും പറ്റും.
ഏറെ മോളിലുണ്ട്?
രണ്ടായിരത്തി അഞ്ച് മോഡൽ,
അഞ്ച് മോളില് എം പി എഫ് ഐ ആണ്.
M P F engine.
ആ
പുതിയ പേപ്പർ എടുത്തിട്ട് നമുക്ക് എഴുപത്തഞ്ച് റുപ്യ കൊടുക്കാം,
എഴുപത്തയ്യായിരം റുപ്യക്ക് ഒമ്നി കൊടുക്കാം.
പുതിയ പേപ്പറിൽ.
അഞ്ചു വർഷം പേപ്പർ എടുത്തിട്ടല്ലേ?
അതെ അതെ
ഇത് ഓടിയെന്ന് പറയാൻ പറ്റുമോ?
ഇത് ഓട്ടോ ഒക്കെ ഓടിയിട്ടുണ്ടാവും, ഒന്നിന്റെ ഓടിയിട്ടുണ്ടാവും, ഒന്നിന്റെ മേലൊക്കെ ഓടിയിട്ടുണ്ടാവും.
ആലെല്ലാം ഓടി ഉണ്ടാവുമല്ലോ അല്ലേ? ഓണർഷിപ്പ് കാര്യങ്ങള്
ഓണർഷിപ്പ് ഒക്കെ നാലഞ്ചിനൊക്കെ ആയിട്ടുണ്ടാവും.
ആരായാലും ഉണ്ടാവും അല്ലേ? മേജർ കാര്യങ്ങൾ അങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ.
ഒന്നുമില്ല.
ഓല് വന്ന് ചെക്ക് ചെയ്ത് എടുത്തോളൂ അല്ലേ? അത് നമ്മൾ പറഞ്ഞല്ലേ.
നല്ല മെക്കാനിക്കാണ്, നമ്മള് ഉഷാറാണ്.
എഞ്ചിൻ മെക്കാനിക് ഉഷാറാണല്ലേ? ആ എത്ര വായിക്കണ്ടേ?
ഇത് എഴുപത്തഞ്ചിന് പുതിയ പേപ്പർ എടുത്തു.
അഞ്ചു വർഷം പേപ്പറത്തെ എഴുപത്തയ്യായിരം റുപ്യ കൊടുക്കൂലേ?
അതെ
എന്നാ അതേ മാർക്കാണ് ഇൻഡിക്കാണത്.
അതെ.
ഇൻഡിക്ക വിസ്റ്റ. ഇത് മനസ്സല്ലേ?
ഇത് ഇൻഡിഗോ ആണ്, ഇൻഡിഗോ സെഡാൻ വണ്ടിയാണ്.
ഇൻഡിഗോ ആണല്ലേ? ആ ഡിക്കള വണ്ടി.
അതെ.
എങ്ങനെ മോഡലുണ്ട്?
ഇത് രണ്ടായിരത്തി ഒമ്പത് പുതിയ പേപ്പർ എടുത്ത വണ്ടി,
ഒമ്പത് മോഡല്, അഞ്ചു വർഷം പേപ്പറുണ്ട്, മുപ്പത് പേപ്പർ ഉണ്ടല്ലേ?
പുതിയ പേപ്പർ പേപ്പർ എടുത്തുണ്ട്. ഏ
ആ കേരള അൻപത്തി മൂന്ന് പെരിന്തൽമണ്ണ രജിസ്ട്രേഷൻ ഉണ്ടല്ലേ?
അതെ. അത്യാവശ്യം വൃത്തിയിലുണ്ട്, സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
എല്ലാം ഉഷാറാണല്ലേ?
അതെ. പുതിയ പേപ്പറാണ്. നമുക്ക് അറുപത്തഞ്ച് റുപ്യ കൊണ്ട് കൊടുക്കാം.
അറുപത്തയ്യായിരം റുപ്യക്ക്
ഇല്ല, ലാസ്റ്റ് നമുക്ക് അറുപതിനായിരം റുപ്യ കൊടുക്കാം.
പിന്നെ കുറച്ചു.
ആ
ആ അറുപതിനായിരം റുപ്യക്ക് ഇൻഡിക്കോ കൊടുക്കാം അല്ലേ?
ഇൻഡിഗോ ഡീസൽ വണ്ടി.
ഡിക്കി കാര്യങ്ങളൊക്കെ ഉള്ള അടി ഡീസൽ വണ്ടില്ലേ?
അതെ.
ഇത് അത്യാവശ്യം നല്ല മൈലേജ് ഇല്ലേ?
ആ അതൊക്കെ അത്യാവശ്യം മൈലേജ് ഉണ്ടാവും.
ഉണ്ടല്ലോ അല്ലേ? സീറ്റ് കാര്യങ്ങള് എല്ലാം ഉഷാറാണല്ലേ?
ഉഷാറാ,
എല്ലാം കൊണ്ട് ഉഷാറുള്ള അടിപൊളി വണ്ടി.
നല്ല വണ്ടി.
വെറും അറുപത്തയ്യായിരം റുപ്യക്കല്ല അടിപൊളി ഇൻഡിക്കോ അറുപതിനായിരം റുപ്യക്കല്ലേ ഡിക്കിൾ വണ്ടി കൊടുക്കാറല്ലേ?
അറുപതിനായിരം റുപ്യ കൊടുക്കാം. അതെ.
വേറെ പണി കാര്യങ്ങൾ മേജർ ആക്സിഡന്റ് ഒന്നും ഇല്ലല്ലോ, ഉഷാറാണല്ലോ അല്ലേ?
ഒന്നുമില്ല ഒന്നുമില്ല, റണ്ണിങ് കണ്ടീഷനൊക്കെ ഓക്കെ.
അതേ മാർക്ക് തന്നെ maruthi സെന്നാണല്ലോ ചെറിയ മോഡല്.
അതെ.
എങ്ങനെ മോഡലുണ്ട്?
രണ്ടായിരത്തി മൂന്ന് മോഡൽ കാർബേറ്റർ
ഏ മൂന്ന് മോഡൽ maruthi എണ്ണൂറാണ് അല്ല സെന്നാണ്, കാർപ്പേറ്റാണ് വരുന്നത് അല്ലേ?
ഇതന്നെ കാർബേറ്റർ എഞ്ചിൻ.
എത്ര പേപ്പർ ഉണ്ട്?
ഇത് ഇരുപത്തൊമ്പത് വരെ പേപ്പറാ.
ഇപ്പൊ നിലവിലെല്ലാ പേപ്പറും ക്ലിയർ ആണ്.
ആ ഫുള്ള് പേപ്പർ ക്ലിയർ.
ആ കെ എൽ പതിനേഴ് നാപ്പത് ഇരുപത്തഞ്ചാണ് നമ്പർ വരുന്നത് അല്ലേ?
അതെ.
ഇതുമാ റീപ്ലേസ് മേജർ എന്തെയുണ്ടോ?
ഇല്ല, മേജർ ഒന്നുമില്ല.
മേജർ പരിപാടി ഒന്നുമില്ല, എല്ലാം ഉഷാറാണല്ലേ?
എഞ്ചിൻ ഭാഗങ്ങളൊക്കെ പക്കയാണ്.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണതല്ലേ?
ഇത് നമുക്ക് ഒരു അമ്പത് റുപ്യ കൊണ്ട് കൊടുത്താൽ ലാസ്റ്റ്.
അമ്പത് റുപ്യക്ക്
ആ ലാസ്റ്റ് അമ്പത് റുപ്യക്ക് പുതിയ പേപ്പറിലുണ്ട് കേട്ടാ.
അഞ്ചു വർഷം എടുത്തോണ്ടോ?
ആ എടുത്തുക്കണ്, ഫുള്ള് പേപ്പർ ക്ലിയറിലുണ്ട്.
ആ അമ്പതിനായിരം റുപ്യക്ക് maruthi സെന്നാണ് കൊടുക്കാറല്ലേ?
അതെ അതെ.
അതും കാർപ്പറേറ്റർ ആണ്. വേറെ മേജർ പണികൾ കാര്യങ്ങളൊന്നും ഒന്നുമില്ലല്ലോ അല്ലേ?
ഇല്ലല്ല, വണ്ടി കണ്ടീഷനൊക്കെ ഓക്കെയാണ്, ഒന്നുമില്ല.
പേപ്പറൊക്കെ എടുത്ത് ക്ലിയർ ആയ വണ്ടില്ലേ?
അതെ അതെ
എടുക്കുന്നവർക്ക് ഞാൻ എണ്ണ അടിച്ചു ഓടിയാൽ മാത്രം മതി.
അതെ അതെ
ആ ലെവലിൽ അമ്പതിനായിരം റുപ്യക്ക് maruthi സെന്ന് കൊടുക്കാം.
അതെ.
ഇതിപ്പോ പെട്രോൾ മാത്രം മൈലേജ് കിട്ടും,
ഇതൊരു പതിനഞ്ച് കിലോമീറ്റർ ഓട്ടിയാണ് കാർബറേറ്റർ.
എന്തായാലും മൈലേജും കിട്ടും.
ആ കിട്ടും.
അടുത്ത വണ്ടി maruthi എണ്ണൂറ് അല്ലേ?
അതെ.
ചെറിയ കായ് കൊടുക്കാൻ പറ്റിയ വണ്ടി.
ചെറിയ ആയി കൊടുക്കുക. രണ്ടായിരത്തി ഒന്ന് മോഡലാണ്.
ആ
ഇരുപത്തെട്ട് ഇരുപത്തി ഒമ്പത് വരെ പേപ്പർ ഉണ്ട്, പേപ്പർ ഉണ്ട്.
പേപ്പറുണ്ട്. ആ ഇരുപത്തൊമ്പത് പേപ്പറിൽ അടിപൊളി maruthi എണ്ണൂറാണ് ഈ കിടക്കുന്നത്.
കാർബറേറ്റർ കേട്ടോ വണ്ടി.
കാർപ്പറ്റർ ആണല്ലേ?
ആ എ സി ഉള്ള വണ്ടിയാണ്.
ആ
വർക്കിംഗ് എന്താ കണ്ടീഷൻ എന്ന് നമുക്ക് ഉറപ്പില്ല.
വന്ന് ചെക്ക് ചെയ്തെടുത്തോട്ടല്ലേ?
ആ ചെക്ക് ചെയ്തിട്ട്.
അത് നമ്മൾ പറയണ്ടേ, വന്നിട്ട് വണ്ടി പോലെ ചെക്ക് ചെയ്തെടുക്കുക, അതുപോലെ ഗ്യാരണ്ടിയിൽ എടുക്കാറല്ലേ?
അതെ, എ സി ഉള്ള വണ്ടിയാണ്. അതെ അതെ.
ഓക്കെ. കിലോമീറ്റർ എന്തായാലും ഒന്നിന് മേലെ ഓടിയിട്ടുണ്ടാവും അല്ലേ?
ആ ഓടിയിട്ടുണ്ടാവും.
എന്നാ ഓണർഷിപ്പ് എത്ര ആയിക്കോളൂ?
ഓണർഷിപ്പ് നാലിലൊക്കെ ആയിട്ടുണ്ടാവും.
നാല് നാല് ലെവലിൽ എന്തായാലും ആയിട്ടുണ്ടാവും.
വണ്ടി പഠിക്കാനുള്ള ലെവലിലൊക്കെ എല്ലാവർക്കും കൊണ്ടുപോകാം, ധൈര്യമായിട്ട് കൊണ്ടുപോകാം.
പഠിക്കാൻ പറ്റിയ വണ്ടിയില്ലേ?
അതെ
പഠിച്ചതിന് ശേഷം വിറ്റാലും നമ്മൾ വാങ്ങിയ കായിലേറെ കിട്ടും ചെയ്യും അല്ലേ?
അതെ.
ഓണർഷിപ്പ് എത്ര? സിംഗിളോ സെക്കൻഡോ?
ഇല്ല, ഓണർഷിപ്പ് മൂന്നെണ്ണം നാലിലൊക്കെ ആയിട്ടുണ്ടാവും.
ആ ലെവലായിട്ടുണ്ടാവും അല്ലേ?
പഴയ വണ്ടിയല്ലേ.
പഴയ വണ്ടി ആയതുകൊണ്ടല്ലേ?
അതെ.
എന്നാ എത്രക്ക് നമുക്ക് വണ്ടി കൊടുക്കുന്നാലേ?
ഇത് മുപ്പത്തഞ്ച് റുപ്യ കൊടുക്കാം.
മുപ്പത് ആ അഞ്ചു വർഷം പേപ്പർ എടുത്ത എടുത്ത വണ്ടിയാണ്.
പേപ്പറിലെ വണ്ടിയാ.
മുപ്പത്തയ്യായിരം റുപ്യക്ക് maruthi എണ്ണൂറ് കൊടുക്കാം.
അതെ, നല്ല വണ്ടി,
നല്ല കിടിലം കിടക്കാച്ച് വണ്ടി കൊടുക്കാം അല്ലേ? ഓല് വന്ന് ചെക്ക് ചെയ്തെടുക്കാം, ഓലെ ക്യാൻറ്റീനിൽ എടുക്കാം അല്ലേ?
ഫുള്ള് ചെക്ക് ചെയ്തിട്ട് എടുക്കുക എടുക്കാം.
എ സി വർക്കിംഗ് ആണോ അല്ലേ?
എ സി ചിലപ്പോൾ വർക്കിംഗ് ഉണ്ടാവും, ഇല്ല എ സി ഉള്ള വണ്ടിയാണ്.
ഉണ്ടാവില്ലേ? നമ്മൾ നോക്കിയിട്ടില്ല, വരുന്നൊക്കെ ചെക്ക് ചെയ്തെടുക്കാം. ആ ഫ്രണ്ട്സ്, അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുമായിരിക്കും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്മൾ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിൽ നമ്പറൊക്കെ സ്ക്രീനിലുണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ കാണാം. അടുത്ത അടിപൊളി വീഡിയോ ആയി വീണ്ടും കാണാം.